അങ്ങ് dileep ഇനെ ജയിലിൽ പോയി കാണുകയൊക്കെ ചെയ്ത അതൊരു വിവാദമായ, അത് പേഴ്സണൽ കാര്യങ്ങൾ.
അതൊക്കെ എന്റെ പേഴ്സണൽ കാര്യങ്ങളല്ലേ.
ഈ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട വിധി ഇന്നലെ വന്നിരുന്നു. അപ്പോൾ മന്ത്രിമാരടക്കം വ്യക്തമാക്കി അപ്പീൽ പോകുന്നു. അപ്പോൾ ചലച്ചിത്ര മേഖലയിൽ നിന്നുകൂടിയുള്ള മന്ത്രി എന്ന നിലയ്ക്ക് ഈ വിഷയത്തിൽ എന്താണ് പ്രതികരണം?
ചലച്ചിത്രത്തിന്റെ മന്ത്രിയല്ല ഞാൻ, ചലച്ചിത്ര നടൻ എന്ന നിലയിൽ എന്റെ തൊഴിലാണ് സിനിമാഭിനയം. അത് വേറെയാണ്, രാഷ്ട്രീയം വേറെയാണ്. ഈ തര ഒരു ഭരണഘടനാപരമായി സത്യപ്രതിജ്ഞ ചെയ്ത അധികാരം ഏറ്റെടുത്ത ഒരു മന്ത്രി, ഒരു MLA, ഞാൻ പറയുന്നത് ഏത് കോടതി വിധിയെയും നമ്മൾ മാനിക്കും. പിന്നെ ആ കോടതി വിധിയിൽ അപാകതയുണ്ട് എന്ന് സർക്കാരിന് തോന്നിയാൽ, പ്രോസിക്യൂഷന് തോന്നിയാൽ അപ്പീൽ പോകും എന്ന് നിയമമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് എല്ലായ്പ്പോഴും ഉള്ള ഒരു കാര്യമാണ്. ഏത് കേസിന് വിധി വന്നാലും അതിൽ പ്രോസിക്യൂഷൻ്റെ വാദങ്ങൾ ശരിയല്ല, പൂർണ്ണമായി അംഗീകരിക്കപ്പെട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ പൂർണ്ണമായി തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെതിരെ അപ്പീൽ പോകും. അതിന് യാതൊരു സംശയവും വേണ്ട, അപ്പീൽ പോകുമല്ലോ. അപ്പീൽ പോകുന്ന തന്നെ നമ്മുടെ നിയമമന്ത്രി പറഞ്ഞു, അദ്ദേഹമാണ് പറയാൻ ചുമതലപ്പെട്ട ആൾ. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, അതിനകത്ത് ഇനി ആശങ്കപ്പെടേണ്ട കാര്യമില്ല. പിന്നെ ഏത് കോടതി വിധിയെയും സ്വീകരിക്കാനല്ലാതെ വിമർശിക്കാൻ ഒരു MLAക്കോ ഒരു മന്ത്രിക്കോ ഒരു ഭരണഘടനാപരമായ ചുമതല ഏറ്റെടുത്ത ആൾക്ക് കഴിയില്ല, പാടില്ല, ചെയ്യാൻ പാടില്ല. നിയമവിരുദ്ധമാണ്, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് അതിനെപ്പറ്റി അഭിപ്രായം പറയില്ല. കാരണം കോടതി വിധി മാനിക്കുക. ഇപ്പോൾ എന്നെ പറ്റിയാണ് വിധി വന്നാലും ശിരസാവഹിക്കുക എന്നുള്ളതാണ് ഒരു പൗരൻ്റെ ചുമതല. ഇന്ത്യയിലെ ഒരു പൗരൻ്റെ ചുമതല കോടതി വിധികൾ. നമ്മൾ പറയില്ല 4 സ്റ്റേറ്റ് എന്ന് പറയും, 4 തൂണുകളാണ് എന്ന് പറയും. ജനാധിപത്യത്തിൽ 4 തൂണുകളാണ് എന്ന് പറയും. ആ 4 തൂണുകളിൽ കോടതി എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പില്ലറാണ്. ആ ഒരു പില്ലർ പറയുന്നത് എന്തും അനുസരിക്കാൻ ഒരു പൗരൻ ബാധ്യസ്ഥനാണ്. കൃത്യമായി കോടതി വിധി അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. പിന്നെ അതിൽ നാലാമത്തെ തൂണും മൂന്നാമത്തെ ബാക്കി 3 തൂണുകളും പറയുന്നതിൽ കാര്യമൊന്നുമില്ല. കോടതി പറയുന്ന അൾട്ടിമേറ്റ് വേർഡ്. അപ്പോൾ കോടതി വിധികളെ മാനിക്കുക.
കോടതി വെറുതെ വിട്ടിരിക്കുന്നു.
കോടതി വിധിയെ മാനിക്കാലും അതിന് അപ്പീൽ പോകണോ വേണ്ടേ തീരുമാനിക്കുന്ന പ്രോസിക്യൂഷൻ അഡ്വക്കേറ്റ്സ് ആണ്. അവർ തീരുമാനിക്കും എവിടെയാണ് വിജയിക്കേണ്ടതെന്ന് വെച്ചാൽ അത് മേൽ കോടതികളുണ്ടല്ലോ.
dileep വിഷയത്തിൽ സാർ, dileep വിഷയത്തിൽ അങ്ങ് dileep ഇനെ ജയിലിൽ പോയി കാണുകയൊക്കെ ചെയ്ത അതൊരു വിവാദമായ, അത് പേഴ്സണൽ കാര്യങ്ങളാണ്.
അതൊക്കെ എന്റെ പേഴ്സണൽ കാര്യങ്ങളല്ലേ, അതൊക്കെ പേഴ്സണൽ കാര്യം
എങ്കിൽ പോലും അദ്ദേഹത്തിനെ പിന്തുണച്ചത് ശരിയായിരുന്നു എന്നിപ്പം.
അല്ല. അതൊക്കെ നാട്ടുകാർ ദൈവം തീരുമാനിക്കുന്ന കാര്യങ്ങൾ. നമ്മളെന്തോ കാര്യം, കോടതി പറയുന്നതാണ് അൾട്ടിമേറ്റ് വാക്ക്. അതിനെ പറ്റി ഒരഭിപ്രായം പറയാനില്ല. കോടതി എന്ത് പറയുന്നു അത് ശരിയെന്ന് പറയുക.
അപ്പോൾ അതിന് മറ്റൊരു കാര്യം, ഈ അടൂർ പ്രകാശ് ഇന്ന് രാവിലെ അതിജീവിതയെ അപമാനിക്കുന്ന തരത്തിൽ, dileep ഇനെ പിന്തുണയ്ക്കുന്ന തരത്തിൽ പരാമർശം നടത്തിയിരുന്നു. അത് വലിയ ചർച്ചയാകുന്നു. CPM മന്ത്രിമാരടക്കം അതിൽ വി ശിവൻകുട്ടി അടക്കം വലിയ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു.
അല്ല, അതൊക്കെ ഓരോരുത്തർക്ക് അവരവരുടെ അഭിപ്രായം പറയാൻ ഇന്ത്യയിൽ അവകാശമുണ്ട്. അവരവരെ രീതിയിൽ പറയും, ഓരോരുത്തർ ഓരോ ശൈലിയിൽ പറയും. അതിനൊക്കെ ഞാൻ അഭിപ്രായം പറയത്തില്ല. കാരണം എന്റെ ഒരു കാഴ്ചപ്പാടിൽ ആളുകൾക്ക് അവരവരുടെ വ്യക്തിപരമായ അഭിപ്രായവും ഒക്കെ പറയാനുള്ള അവകാശവും അധികാരമുണ്ട്. ഞാൻ ചിന്തിക്കുന്ന കണക്ക് വേറെ ആൾ ചിന്തിക്കണം, ഞാൻ ചിന്തിക്കുന്ന കണക്ക് വേറെ ആൾ പറയണം എന്ന് ചിന്തിക്കാൻ ഞാനാരാ? നമ്മുടെ മക്കൾ പോലും പറഞ്ഞാൽ കേൾക്കൂ. നമ്മൾ പറയുന്ന കണക്കാണോ മക്കൾ മറുപടി പറയും? ആ, നിങ്ങളെ അച്ഛനും അമ്മയും പറയുന്ന കണക്കാണോ നിങ്ങൾ കാര്യം പറഞ്ഞല്ല? അപ്പോൾ അതൊക്കെ ഓരോ പൗരൻ്റെ സ്വാതന്ത്ര്യമാണ്. അതിനൊന്നും ഞാൻ അഭിപ്രായം പറയുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാഷ ഉപയോഗിക്കുന്നു, ഞാൻ എന്റെ ഭാഷ ഉപയോഗിക്കുന്നു, മറ്റൊരാൾ മറ്റൊരാളുടെ ഭാഷ ഉപയോഗിക്കുന്നു. അതൊന്നും നമുക്ക് മാധ്യമങ്ങൾക്കോ നമ്മളെ ജനപ്രതിനിധികൾക്കോ അതിലഭിപ്രായം പറയേണ്ട കാര്യമില്ല. ഓരോരുത്തർ ഓരോ, ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ പലരും പല വിധത്തിലാണ് പ്രതികരിക്കുന്നത്. പണ്ടും ഞാൻ പറയുന്നത്, പണ്ടൊരു തമാശയുണ്ട്, നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, അമ്മയെ തല്ലിയാലും രണ്ട് അഭിപ്രായം എന്ന് പറയും. ഇവിടെ ഇപ്പോൾ അമ്മ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം അമ്മയെ തല്ലിയാലും 5 അഭിപ്രായം, പല സൈസാണ്. അപ്പോൾ അതുകൊണ്ട് അതിലൊന്നും അഭിപ്രായം പറയുന്നില്ല.